കയറുവോ?
ഈശോയെ, എനിക്ക് പേടിയാ.
ഇവിടെ കയറ്റി വിടാൻ പോവാ.
എന്നാ
അങ്ങോട്ട് അതേലാണോ കിടക്കുന്നത്?
Fantasy World with Sija.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളിത് എല്ലാവരും കൂടെ ഒന്ന് കറങ്ങാൻ വേണ്ടിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പൊ ഇടയ്ക്കൊക്കെ വീട്ടിലിരിക്കുമ്പോ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടിട്ട് interest.
Yes,
അപ്പൊ
അതായത് ഇവർക്ക് പറയുന്നത് ലുലുമാളി പോണെന്നൊക്കെ പറയുന്നത്. എന്താവുന്നൊന്നും അറിയത്തില്ല.
നടക്കുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞങ്ങളൊരു ആഗ്രഹം പറഞ്ഞ നടത്തി തരുമോ നമുക്ക് നോക്കാലോ.
ഞാൻ ബീച്ചിൽ കൊണ്ട് വട്ടം ചുറ്റിക്കും.
ആ അത് ഇതാണ് അവസ്ഥ.
ബീച്ചൊന്നും ഞങ്ങൾക്ക് വേണ്ട. ബീച്ച് കണ്ട് കണ്ട് മടുത്തു ഗൈസ്. ബീച്ചിന് വല്ല മാറ്റി പിടിക്കണം.
ആ അതെ,
പറയല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ.
എങ്ങനെ എത്തിയാലും ലുലുമാളി എത്താനുള്ള സമയം ഉണ്ടാവുമോ?
പിന്നെ ലുലുമാളിന്റെ
എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ പണിയൊക്കെ തീർത്ത് ഇപ്പൊ ഈ നേരമായിരുന്നു. ഇപ്പൊ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എവിടെയൊക്കെ പോകാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഇത് ഇവിടെ ക്രിസ്ത്യ കേട്ടോ, ക്രിസ്ത്യ ക്രിസ്ത്യ.
അതുകൊണ്ട് ഞങ്ങള് ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ.
ഓക്കെ, നമുക്കിനി പോകാം.
അത് കണ്ടോ, വലിയ വെള്ളച്ചാട്ടം കണ്ടോ?
എവിടെ?
കേട്ടോ
നമ്മൾ നിൽക്കുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കണ്ടോ, ഒരു വെള്ളച്ചാട്ടം തോന്നുന്നില്ല കേട്ടോ.
അങ്ങ് നോക്കി, അങ്ങനെ എടുക്കുന്നത് ഓപ്പോസിറ്റ് എടുക്കും. എന്നോട് സുമീർക്ക് നമുക്ക് പുറത്ത് വന്നു.
നോക്ക് ഗൈസ്, കണ്ടോ, എവിടെയെങ്കിലും പോകുമ്പോ ഈ വീട്ടുകാരുടെ സ്വഭാവമാണ്, വണ്ടി കയറി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി.
അടി അടി പാവായ ഞാനാ.
വീട്ടിലിരിക്കുകയാണെങ്കിൽ മനുഷ്യനെ കുറച്ച് സ്വസ്ഥത കിട്ടും. എന്നിട്ട് വീട്ടിലിരുന്ന് ബോറടിക്കുന്നതുകൊണ്ടാണ് എങ്ങോട്ടെങ്കിലും പോവാന്ന് പറയാ. പോകാൻ ഇറങ്ങി ഇതാണ് സ്വഭാവം.
ദേ തേച്ചൊട്ടിക്കുവാണ് നീ ഞങ്ങളെ.
യെസ്, കണ്ടോ ഗൈസ്, എന്നാ വ്യൂ ആണ്. ഈ വീടിന്റെ ഭംഗി നോക്കിക്കേ, മരങ്ങൾ കാരണമൊക്കെ കാണുന്ന ഭംഗി കണ്ടോ, സൂപ്പർ അല്ലേ? പയ്യൊക്കെ പോയി വീട്.
നമ്മുടെ പള്ളി കേട്ടോ, പള്ളിയിലെ
യെസ്, നല്ല പള്ളി, സൂപ്പർ സത്യം.
ഇത് കൊട്ടാരമാന്ന് എനിക്ക് തോന്നുന്നത്.
പള്ളി കണ്ടിട്ട് കൊട്ടാരം അതൊക്കെ തോന്നുന്നത്.
കണ്ടോ അവിടുത്തെ സ്കൂള്. എന്താ ഈ സ്കൂളിന്റെ പേര്? സ്കൂളിന്റെ പേര് എനിക്കറിയില്ല.
Saint Sebastian school.
ഞാൻ എപ്പോഴും കൂടരഞ്ഞി സ്കൂള് സ്കൂടരിങ്ങി സ്കൂള് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഈ ക്രിസ്ത്യനൊക്കെ പ്ലസ് 2 പഠിക്കേണ്ട സ്കൂളാ.
ഞങ്ങളുടെ കൂടെ ഇന്ന് ഒരാളും കൂടെ ഉണ്ട് കേട്ടോ.
എന്തൊക്കെയാണ്?
പോരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് വരുന്നത് കേട്ടോ.
യെസ്,
ഈ അങ്ങാടി കാണുന്ന പറഞ്ഞ
അതന്നെ, ഈ അങ്ങാടി കാണുന്ന പറഞ്ഞു. അപ്പൊ എവിടുന്ന് കിട്ടുമെന്നുള്ളതൊന്നും അറിയത്തില്ല. തപ്പി നോക്കണം.
വല്ല ചായക്കടയോ എവിടെയെങ്കിലൊക്കെ കിട്ടും.
ചായക്കട നോക്കി വെച്ചാ മതി, എപ്പോഴും ചായക്കടയിൽ ഇരിക്ക.
ഇതാട്ടോ നമ്മുടെ ആൾ, ആ കാണുന്ന ആളാണ് നമ്മുടെ ആൾ.
പയ്യെ നടന്നു വരുന്നുണ്ട്, തുപ്പണം.
യെസ്,
ആപ്പ് എടുക്കടി ക്യാമറയുടെ വരുന്നുണ്ടെന്ന് പറ.
ദാ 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 മുറുക്കാനുണ്ട് കേട്ടോ.
കളയണ്ടാ.
അവിടെ ഇട്ടേ നമ്മുടെ വണ്ടി അവിടെ വലിയ
ഇതാളാട്ടോ അച്ചാച്ചൻ. ഇപ്പൊ നമ്മളിവിടെ എത്തി.
നമ്മുടെ ഇല്ലിക്കാട്ടില്
യെസ്, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ്.
മുളയുടെ കാണാം.
യെസ്,
മുക്കം വെന്റ് പൈപ്പ് പാലോ കേട്ടോ.
എനിക്ക്
വെഞ്ചുവായ്പാല്.
ഇത് മുക്കം വെന്റ് പൈപ്പ് പാലോ.
ആ
പാലത്തിലേക്ക് എത്തും.
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്.
ഇതുണ്ടോ, കഴിഞ്ഞ മഴയത്ത് ഇവിടെ വലിയ മഴയത്ത് നികന്നൊഴുകിയാ ഈ പാലം.
കാരണം ഭയങ്കര ഇല്ല,
ഫുള്ള് വെള്ളം കയറിയായിരുന്നു.
അതല്ലെന്നേ, ഓരോ ഇതിന്റെ ഇല്ലിയുടെ മണ്ടയിലൊക്കെ ചപ്പരിക്കുന്നുണ്ടോ?
ആ ഇത് നികന്നൊഴുകുന്നേ, ഇവിടെ മൊത്തം നികന്നൊഴുകി.
ഇത് ഭയങ്കര
ഇപ്രാവശ്യം
ആ
എനിക്ക് ഇവിടെ വരുമ്പോ എന്താ തോന്നുന്നറിയോ?
ആ അപ്പുറത്തെ ഇവിടെ വരെ വെള്ളം കയറിയായിരുന്നു.
ഭയങ്കര വലിയ ടൗൺ ആയിട്ടാ തോന്നുന്നേ, ഇല്ലി കാരണം.
ഓ ഭയങ്കര ഈ മുള ഒരു താങ്ങാ കേട്ടോ പുഴയ്ക്ക്.
ആ
നല്ല രസാ. എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമായി.
അങ്ങനെ നമ്മുടെ പാലത്തിന്റെ നടുഭാഗത്തെത്തിട്ടോ.
നിനക്ക് ഇഷ്ടപ്പെടുന്ന ഇച്ചിരി അങ്ങോട്ട് കഴിയുമ്പോൾ നോക്കിക്കോളൂ, അത് അങ്ങോട്ട് നോക്കിയോ.
എന്താ
എന്താ നോക്കിയേ.
കടകളെ കാണുന്നത്
അതെനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഇതാ ഇഷ്ടം.
ഇതാണ് ബെൻഡ് പൈപ്പ് പോകാൻ.
തോണിയുണ്ടോ സീനാന്ന്?
ചേട്ടാ ചോടി വന്നിട്ടുണ്ട് ഞാൻ പോയി. ഏതാ തേനരുവിന്ന്
എന്തിനാ?
ആ
60 കിലോ വാഴയ്ക്ക വെട്ടി അടത്തി ഇരിഞ്ഞത് ഒറ്റ ചാക്ക് പഞ്ചസാര ചാക്കിന്.
ആ ആ
അവനെ ഇവിടെ കൊണ്ട് റാഗിത്തോട്ടം എന്ന് പറയുന്നത് അതായത് ആലിൻ്റെ മൂട്ടി കൊണ്ട് വെക്കണം. ഇതിലങ്ങോട്ട് പോയിട്ട് അത് വെച്ചേച്ചിട്ട് തിരിച്ച് അതുപോലെ തന്നെ തേനരുവിയിൽ എത്തണം.
ആ ആ
അല്ല, അപ്പൊ അന്നേരം ഈ തോട് കിടക്കണ എങ്ങനെയാ? പുഴ കിടക്കണ എങ്ങനെയാ?
അത് തോണി അതിൻ്റെ രസമല്ല. ആദ്യമായിട്ട് തോണിയെ കയറി ഒരു ദിവസം ആദ്യമായിട്ടാണ് അന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ചുമട് താത്തി വെക്കാമെന്ന് തോണിയാൽ ഈ ചുമടുമായിട്ട് ഇക്കരെ കിടക്കോളം തലയിലിരിക്കുക അത്.
ആ ദൈവമേ,
ആ
അതിന് ആൾക്കാർ കൂടുതലായോട്ടാ?
അല്ല, അങ്ങനെയാണ് ചുമട്.
ആണോ?
ആ തോണിക്കാർക്ക് നേരം പോകും.
മാർക്കറ്റ് ചിക്കൻ, വെജിറ്റബിൾസ് അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ആ നമ്മൾ മുക്കം മാർക്കറ്റിൽ കയറിയിട്ടുണ്ട്. കാരണം ഒക്കെ മറ്റേ വഴി കൂടി പോവുകയൊക്കെ ചെയ്യാൻ ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടി കയറുന്നത്.
ബന്ധങ്ങളല്ലേ ഇതൊക്കെ.
കണ്ടോ, ഇവിടെ അടിപൊളി തിരക്കാണ്. വൈകുന്നേരം ആയതുകൊണ്ടാണ്. Bus stand,
ഇവിടെ bus stand.
ഇതല്ലേ
Mukkam bus stand guys. അത് ബസ് സ്റ്റാൻഡാണ്,
ആ, ഞാൻ കണ്ടില്ല.
ഈ മുക്കത്ത് കിട്ടാത്ത ഒന്നുമില്ല കേട്ടോ സിജോ.
മുക്കത്തിന്റെ ബസ് സ്റ്റാൻഡ്.
എൻ്റെ അപ്പോ
ഇത് മാത്രം
കോഴിക്കോട് കഴിഞ്ഞാ പിന്നെ
ഇതൊക്കെ കരിക്കോട്ടെ കുട്ടിയൊക്കെ.
കോഴിക്കോട് കഴിഞ്ഞാ പിന്നെ അങ്ങാടി തന്നെയല്ലേ.
അതല്ല എന്റെ ഹോൾസെയിൽ
അരീക്കോട് നേരെ കോഴിക്കോട് പോകുന്ന ഹൈവേ കേട്ടോ.
അപ്പം ഇവരെല്ലാവരും ഭയങ്കര സംസാരം കേട്ടോ. ഞങ്ങൾക്ക് ബോറടിക്കും, ഞങ്ങൾക്ക് സംസാരിക്കാൻ ആരുമില്ല.
കത്തിക്കാരനെ
അപ്പൊ ഞങ്ങളിവിടെ പാട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ.
കൊണ്ടുപോയി ഒരിക്കലല്ല അപ്പുറത്തുണ്ട് ആ പാലത്തിന്റെ പോലീസ് റോഡിന്റെ
ഞാൻ കേൾപ്പിച്ചറിയാം. ഒരു 1 2 3 സ്റ്റാ. പപ്പര പപ്പ പപ്പ പപ്പര പപ്പ പപ്പ പപ്പര പപ്പ പപ്പ പപ്പര പപ്പ പപ്പ പപ്പര പപ്പ പപ്പ. നേരത്തെ ഞങ്ങള് ഇത് പാട്ട് പാടി. എന്നിട്ട് പപ്പ ചോദിക്കും നിങ്ങൾ എന്താ ഇങ്ങനെ ഇങ്ങനെ.
പിള്ളേരെ കൂടെ കൊണ്ടുപോകാൻ
അപ്പൊ ഞങ്ങൾക്ക് തോന്നി വീഡിയോ എടുക്കാന്ന്. അതാട്ടോ രണ്ടാമത് ഞങ്ങൾ പാടിയതാണ്. അത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഓക്കേ, ഇതാണ് കോളേജിന്റെ മെയിൻ എൻട്രി. ഈ കോളേജ് എന്താ പേര്?
NIT college.
Okay, college.
ഒരു പരപ്പാഞ്ഞ്
ഇവിടെ എന്തോ ഹോട്ടൽ പോലെ എന്തോ ക്യാൻറ്റീനാന്ന് തോന്നുന്നു കേട്ടോ.
നോക്കാം, നാളെ നാളെ നോക്കാം. പിന്നെ ഇവിടെ പിന്നെയും വിളിച്ചു.
ഇത് സ്പോർട്സ് ഗേറ്റ് ആട്ടോ. 7 ആണ്. നോ സ്മോക്കിംഗ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ആരെങ്കിലും ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. മറ്റേ ഫുട്ബോൾ ഗ്രൗണ്ട് ആട്ടോ. നല്ല രസമുണ്ട്. പാടം പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഞങ്ങളിവിടെ വെറുതെ നിർത്തിയിൽ കണ്ടതാട്ടോ. നമുക്ക് ബോറടിക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങൾ ഓരോ ബിസ്ക്കറ്റൊക്കെ കഴിക്കാൻ പോകട്ടോ. എനിക്ക് ക്രിസ്ത്യ വാങ്ങിക്കൊണ്ട് വന്നാൽ ബിസ്ക്കറ്റ് എനിക്കിത് ഇഷ്ടമാക്കാം. പിന്നെ വെറുതെ ബോറടിക്കുന്നോണ്ട് കഴിക്കുന്നു എന്ന് മാത്രം.
മധുരമുണ്ട്.
അമ്മ അതിനൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഗൈസ്. ആ അതാ ബിസ്ക്കറ്റ് വരുന്നുണ്ട്. നമ്മൾ കുന്നമംഗലത്തെത്തി.
വയനാട് ചുരം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയല്ലേ
വയനാട് റോഡ്. ഓ ഇവിടെ ആ ഞാൻ ഈ കൂടി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
താമരശ്ശേരി.
ഓ ഇവിടെ ലുലുമാള് വന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇത് നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോ പാതി ഇതായിട്ടുണ്ടായിരുന്നുള്ളൂ പണി.
പാലക്കൽ മാൾ. ഓ സോറി, മാറിപ്പോയി. എനിക്ക് കാണുന്നുണ്ടല്ലോ. ആ അടിപൊളി വ്യൂ, സൂപ്പർ. നല്ല രസമുണ്ട് ആകാശം കാണാൻ. ഇതാട്ടോ മെഡിക്കൽ കോളേജ് കോഴിക്കോട് എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആംബുലൻസ് ആണെന്ന് തോന്നുന്നു. വാ കണ്ടോ? ആ സൂര്യാസ്തമയം കഴിഞ്ഞു. വിട്ടാ വിട്ടാ വിട്ടാ, ഞാൻ വീട്ടിലിരിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കോഴിക്കോട് ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
മൊത്തത്തിൽ ഇരുട്ട് വേണല്ലേ, ലൈറ്റൊക്കെ തെളിഞ്ഞു തുടങ്ങി.
മൊത്തത്തിൽ ഇരുട്ട് വേണം. ക്രിസ്റ്റീന ആകെ വിഷമത്തിലാണ്. ബീച്ചിൽ പോയി
അങ്ങനെ ക്രിസ്റ്റീന ഞാൻ ഇന്ന് സ്വന്തമായിട്ട് വീഡിയോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നിന്നായിരുന്നു. ഇവരാരും സമ്മതിക്കുന്നില്ല. ഇവരെല്ലാവരും ഇതിനിടയ്ക്കൂടെ വർത്താനം പറയാം. അപ്പൊ ക്രിസ്റ്റീനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ക്രിസ്റ്റീനെ പിണങ്ങിയിരിക്കും കേട്ടോ.
അവൾ പിണങ്ങിയിരിക്കുന്നു.
വീർപ്പിച്ചിരിക്കുക കേട്ടോ. അതിന് പിണങ്ങിയിരിക്കുവാ.
കുറച്ച് കഴിഞ്ഞാൽ ഇണങ്ങിയിരിക്കും.
ചെയ്യുമ്പോ ക്രിസ്റ്റീന്റെ പിണക്കൊക്കെ അതെ, കുറച്ച് കഴിയുമ്പോ പിണങ്ങിയിരിക്കും.
ഇതും കഴിയുമ്പോൾ
മൈജിനെയൊക്കെ നല്ല കളർഫുൾ ആക്കി വെച്ചേക്കുവാ.
ബീച്ച് എത്തിയ ശേഷം എനിക്ക് ലുലു മാളിൽ പോയാൽ മതി.
ആയിക്കോട്ടെ, നമുക്ക് ഏരിയയിലൊക്കെ പോവാം.
ബീച്ച് കഴിഞ്ഞാൽ ലുലു മാള്.
ക്രിസ്റ്റിയായിക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്, എത്രയാണ് നടക്കൂന്നുള്ളത് അറിയത്തില്ല.
നമ്മൾ ബേബിയുടെ അടുത്തോട്ട് എത്തുന്നുള്ളൂ. നല്ല ബ്ലോക്കാട്ടോ റോഡ്. ജസ്ന
ഇന്നിപ്പോ ഇത് നാലാമത്തെ ആംബുലൻസ് ആണ് കാണുന്നത്.
വല്ലപ്പോഴും ചേട്ടൻ ഭയങ്കര ടീക്കടിക്കാം.
അങ്ങനെ നമ്മൾ ബേബി ഹോസ്പിറ്റലിൽ അടുത്തെത്തിട്ടോ. ഇവിടെ പാലത്തിന്റെ മുകളിൽ കൂടെ പോയി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പെട്ടുപോയി. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ താഴെ കൂടെ പോവാട്ടോ. എന്താവും എന്നുള്ള അറിയത്തില്ല, പോയി നോക്കാൻ മതി.
അമ്മ റിസോർട്ട് ഉണ്ടോ? ഇല്ല.
ആടാ, ഇത് മാളല്ലേ?
ക്രിസ്ത്യാനിക്ക് മാള് മാത്രമേ കണ്ടുപിടിക്കുന്നുള്ളൂ തോന്നുന്നു കേട്ടോ. എങ്ങോട്ടാണാവോ പോകാൻ ഉദ്ദേശിക്കുന്നത്?
അവരിങ്ങോട്ട് കിടക്കാനാ ബേബിയിലേക്ക്.
ബേബി ഹോസ്പിറ്റലിലേക്കല്ലേ?
ഈ ഇവിടെ
ഇന്ന് ആംബുലൻസിന്റെ കളിയാട്ടോ.
എന്തിനാ ശരി മണക്കുന്നേ?
അത് ഈ ഓടയെന്ന് മണക്കുന്ന വെച്ചാ.
ഓടച്ചാതെ
ക്രിസ്റ്റീന, നമ്മുടെ ഒരു പ്ലാൻ പൊട്ടി കേട്ടോ. സൂര്യാസ്തമയം കാണാനുള്ള പരിപാടി പൊട്ടിപ്പോയി എന്തായാലും. അങ്ങനെ നമ്മൾ ബീച്ച് റോഡിലെത്തി കേട്ടോ. സൂര്യാസ്തമയം എന്തായാലും പോയി. ഇനി ബീച്ചിൽ പോയിട്ട് പോരാ.
ശരിയാ പറഞ്ഞത്.
ഇതിപ്പോ എങ്ങോട്ടാ തിരിയണ്ടേ? ബീച്ചിന്റെ എവിടെ എത്തിയേ
ബീച്ചിന്റെ നടുഭാഗത്തെത്തി, നടുക്കണ്ടത്തിലെത്തി.
ഓടുന്നേ ജസ്ന?
മീനിന്റെ മണം വരുന്നുണ്ടോ?
ആ
ബീച്ച് റോഡിലെ ഓടുന്നേ.
ബീച്ച് റോഡില്.
അതൊന്നും കേൾക്കണ്ട, അത് മണലിറങ്ങും.
അങ്ങനെ ഏതായാലും ബീച്ചെത്തി. സൂര്യാസ്തമയമൊക്കെ കഴിഞ്ഞ് പണ്ടാറിറങ്ങിപ്പോയിട്ടോ.
മീനിന്റെ മണം വരുന്നില്ലേ?
ഇനിയിപ്പോ അത് തന്നെ മീനിന്റെ പണം.
കിട്ടുമായിരുന്നു 1 കിലോ മീൻ വാങ്ങിയാലോ നമുക്ക്?
ഇപ്പൊ എന്നെ ആരായാലും ഇവിടെ മീൻ വിൽക്കുന്നത് അറിഞ്ഞില്ല ഇപ്പൊ.
ആ പോയാൽ കിട്ടുമായിരിക്കും.
ഓ പിന്നെ
ലേലംവിളി ഉണ്ടാവില്ല അച്ഛാ? ഇപ്പൊ ലേലംവിളി ഉണ്ടാവോ?
അതെ, പാതിരാത്രിയല്ലേ?
ഏലം ഈ സമയത്തുണ്ടാവും.
ഒരു ഒരു കൊട്ട മീനങ്ങൾ ലേലം വിളിച്ചാലോ?
എന്നിട്ട് എണിക്കാനാണോ?
ആ വെള്ളത്തിനകത്ത് ആര് തിന്നാൻ വെറുതെ കളയല്ലോ.
ഇവിടുത്തെ മുസ്ലിംസാ
ഉണങ്ങണം നമുക്ക് അങ്ങോട്ട്.
ആ ഉണങ്ങ മഴയത്തല്ലേ?
ഇനിയിപ്പോ ഒരു വണ്ടി വെക്കാൻ ഒരു തുള്ളി ഇടയില്ല.
പുഴുങ്ങിയെടുക്കാത്തതാ.
അതെ, ഒന്നല്ല തീച്ചെടുക്കാം.
ഒരു സ്ഥലമുണ്ടപ്പാ.
ഫുള്ള് വണ്ടിയാണ്, എവിടെ വെക്കൂന്ന് പറ.
ആ നീ പോ.
ആരെങ്കിലൊക്കെ ഒന്ന് പോയാലേ നമുക്ക് പോയി എവിടെയെങ്കിലും നൈസായിട്ട് കയറ്റാൻ പറ്റുള്ളൂ.
വണ്ടി വെക്കാനുള്ള സൗകര്യമില്ല. അവൻ നേരെ തിരിച്ചിട്ടായിരുന്നെങ്കിൽ ആ വണ്ടി അവിടെ വെക്കായിരുന്നു.
കേട്ടോ ഫുള്ള് വണ്ടിയാട്ടോ കിടക്കുന്നുണ്ടോ, എങ്ങേറ്റം വരെ അങ്ങേറ്റം വരെ വണ്ടിയാണ്.
ഈ ബൈക്ക് തള്ളി അങ്ങ് മാറ്റിയ ബീച്ച്.
എന്ത് ചെയ്യുവോ, എവിടെ വെക്കുവോ?
പപ്പ ഇവിടെ.
കോഴിക്കോട് തലതിരിഞ്ഞിരിക്കുക.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഒന്നവിടെ
കോഴിക്കോട് ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ പിള്ളേരെ കാണുന്നില്ല കേട്ടോ. പിള്ളേർ ബീച്ചിലുണ്ടോ, അവിടെ വണ്ടി ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അതിന് കുറച്ചു നേരം അവിടെ കിടന്ന് കറങ്ങാം.
ആ അങ്ങോട്ട് പോയി നോക്കാം.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു മാളിൽ കൂടെ പോകാൻ കേട്ടോ.
സവാരി
ക്രിസ്റ്റീനയ്ക്ക് കുതിരേനെ കണ്ടിട്ട് കുതിരയുടെ മണ്ടേ കയറാൻ തൊടണമെന്നുണ്ട്, പക്ഷെ ഭയങ്കര പേടിയാട്ടോ.
അമ്മ അതിന്റെ മോഹം കാണുമ്പോ എനിക്ക് പേടിയാവണം.
ആണ്ടോ ക്രിസ്റ്റീന തൊടുന്നുണ്ടല്ലോ, പിന്നെ നിനക്ക് എന്നെ പോയി തുടറി.
അതിനെ കുത്താൻ വരും.
ആ ഒന്നും ചെയ്യാലടി, നീ പൊക്കോളി.
അപ്പൊ വാപ്പ, അപ്പൊ വാപ്പ, എനിക്ക് പേടിയാ.
ഇങ്ങനെ ഒരു പേടിച്ചൂറിനെ കണ്ടിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? കുതിരേനെ കാണാനും തൊടാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ. ഞാൻ കോഴിക്കോട് ബീച്ച് വന്നിട്ട് ആദ്യമായിട്ടോ കുതിരേനെ കാണുന്നേ. എല്ലാരും മൂക്കായി പോയി പിടിച്ചിട്ട് കുതിരയ്ക്ക് അതിന് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. വേണ്ടാന്ന് പറയുന്നുണ്ട്. ആ ആ കടിക്കും കേട്ടോ ക്രിസ്ത്യ, കുതിര കടിക്കും കേട്ടോ.
കടിക്കും ചിലപ്പോ.
ആ അപ്പൊ ഞാൻ
കേട്ടോ ഒരുപാട് പേര് കണ്ടോ കളിപ്പാട്ടങ്ങളായിട്ടും കളിപ്പാട്ടങ്ങളും അല്ലാതെ ഉപ്പ് മാങ്ങ ചായക്കടികള് എല്ലാം.
ജസ്റ്റിലേക്ക് കുതിരപ്പുറത്ത് കയറണോ?
സവാരി ചെയ്യുന്നതിന് 100 കേട്ടോ.
അതെ അതെ, ഒരാള് കുതിരപ്പുറത്ത് കയറാൻ പോവാട്ടോ.
ആ കൊച്ചിനെ കേട്ടിയാ
പപ്പ ഞാൻ കേക്കോട്ടെ,
കൊച്ചു കയറുന്ന നോക്കടി.
എടി ഞങ്ങൾ നോക്കിക്കോ.
ഇല്ല
50 രൂപ കേട്ടോ കുതിരപ്പുറത്ത് സവാരി ചെയ്യാൻ.
ഞാൻ കേക്കോട്ടെ.
അല്ല, 100 രൂപ.
100 രൂപയാ?
ആ കയറുന്നതിന് 50 രൂപ.
അപ്പം ഓ കയറുന്നതിന് 50 രൂപ, സവാരി ചെയ്യാൻ 100 രൂപ.
ആ ഇപ്പോൾ
അങ്ങനെ എല്ലാ അംഗത്തിനൊടുവിൽ നമ്മൾ ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മാള് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
Welcome to അപ്പ മറ്റേ ഇത് ഓർത്തിരിക്കണം കേട്ടോ.
അപ്പം ഞങ്ങൾ പരിചയത്തിന് വേണ്ടിയിട്ട് ഒരാളെ കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ
ഞങ്ങൾ അലമ്പ് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നേ.
അലമ്പ് കളിച്ചിട്ടോ?
കോഴിക്കോട് രണ്ട് മടുത്ത് ഇനി ഇങ്ങോട്ട് വാ.
അല്ല, ഇത് എവിടെ വണ്ടി വെച്ചാൽ പിടിപാടുണ്ടോ ലാസ്റ്റ്? B3 അല്ലേ?
ആ B3, yes B3 117 117.
ഞങ്ങൾ വീഡിയോ എടുത്ത്
ഒരാള് ഗിഫ്റ്റ് ലിഫ്റ്റ് കയറിയില്ല. ഇവിടെ നോക്കി
ചന്ദ്രൻ അവിടെ നോക്കി സാധനം വിട്ടുപോയി.
അച്ചാച്ചൻ അവിടെ വായി മുളിച്ച് നിന്നു. ഇപ്പൊ ഞങ്ങള് കൂട്ടാൻ പോയിട്ടുണ്ട്.
ഇപ്പൊ രണ്ടാമത് വിടാൻ പോയിട്ടില്ല. ഇപ്പൊ കാണാം. ഇല്ല, സീറോയിലെത്തി എളുപ്പം വരും. ഇമ്മാതിരി പണി കേട്ടോ. ചാച്ചന്റെ കിളി പോയി. എമ്മാതിരി പണി ആദ്യമായിട്ട് ചാച്ചൻ ഞങ്ങൾ ഇവിടുന്ന് വിട്ടുപോയി.
ഞങ്ങളിപ്പം മാളിലാട്ടോ ഉള്ളത്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ മാളിൽ വരുന്നത് കേട്ടോ. അപ്പം ഇത് എൻ്റെ ആങ്ങളെയാണ്. ഇപ്പം ഇവനിവിടെ വന്ന് പരിചയമൊക്കെ ഉണ്ട്. അപ്പം അവനെ ഞങ്ങൾ കൂട്ടിയതാണ്. അവനെ ഇവിടെ അടുത്താണ് താമസമൊക്കെ.
എല്ലാരും കേട്ടോ. പുതിയ അതിഥി
ക്രിസ്ത്യനെയും കൂടെ വിട്ടടിച്ച് പോകുന്നുണ്ട് കേട്ടോ.
ഓടി വാ. കൈ നോക്കി കൈ കൊണ്ട് പോകും.
അതന്നെ പിടിച്ചോ, അതെ പോവും.
ചാടി കയറുവോ?
ഈശോയെ എനിക്ക് പേടിയാ.
ഇവളെ കയറ്റി വിടാൻ പോവാ. ഇവളെ കയറ്റിക്കോ. ഇവളെ കയറ്റാനാ പണി. ഇത് നോക്കി കാണാം. കാല്.
എനിക്കെന്താ ഇരിക്കുന്ന പേടിയാ. എനിക്ക് കേറാനേ പേടിയുള്ളൂ, ഇറങ്ങാൻ പേടിയില്ല.
പേടിത്തൂറി അമ്മയുടെ പേടിത്തൂറിയാ.
ചട്ടപ്പ പിള്ളേരല്ലേ കൊണ്ട് അമ്മാതിരി ഇവിടുത്തെ അങ്ങോട്ട് പറഞ്ഞു പോയി. ഞാൻ വാരി പിടിച്ചു.
എന്താ
അങ്ങോട്ട് അതേലാണോ കിടക്കുന്നത്?
ചേട്ടാ, എനിക്ക് കമ്പനിക്ക് ഒരാളായിരുന്നു. എനിക്ക് പേടിയാ കേറാന്.
ആണോ? ഞാൻ ഓർത്ത് വീണെന്ന്.
ചത്തനൊക്കെ എയർപോർട്ടിൽ
എയർപോർട്ടിൽ പോയി ചതനായാലും പിടുത്തം കിട്ടുമോ?
ഒരു പെണ്ണ് ചാടുന്നുണ്ട് എങ്ങോട്ട് നോക്കി.
വാ വാ വാ, മതി, ഒറ്റ ഷോട്ട്. ഹലോ, നമ്മുടെ യൂട്യൂബർ ഇവിടെ ഉണ്ട് കേട്ടോ. എന്ത് പറയുന്നു?
കണ്ടു നോക്കട്ടെ തീരുമോന്ന് ആദ്യം.
അടിപൊളി പൂന്തോട്ടാണ്.
അത് നമ്മളവിടുത്തെ ചുഴലിയുടെ ഇല പോലെ അതൊക്കെ.
ഇതെല്ലാം കണ്ട് തപ്പി കണ്ടുപിടിച്ച് കണ്ടുപിടിക്കണ പണിയല്ലേ?
മക്കളിതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. പിള്ളേർ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അതെ,
ആ അതെ, അവിടെ
അതേ വട്ടം ചുറ്റി വരുന്നുണ്ട്.
എത്ര എണ്ണത്തിന്? ഒരെണ്ണത്തിനാ തോന്നുന്നു കേട്ടോ.
നമുക്ക് സ്വർണത്തിന് വില കുറയണം. അതല്ല
ഇതിന്റെ മോളത്തേത് 2995 രൂപ.
ജോഡിയായിരിക്കും.
അല്ല, ഓരോന്നാ കാണിച്ചേക്കുന്നേ.
എന്നാ തിളങ്ങിയല്ലേ, ഒന്ന് വാങ്ങിയാലോ?
ഇതോ എനിക്ക് ചുരിദാർ വാങ്ങി തന്നു.
ആ,
ഇതൊക്കെ എന്ത് കാണിക്കാൻ?
ഇതെന്താ കേക്കോ?
ഇതാണ് സ്നോമാൻഡ്.
ഓ,
ഇതിന്റെ ഉള്ളില് ഫുള്ള് മഞ്ഞ്.
ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അതെന്നാ ഇപ്പളും ഉണ്ടോ?
കൈവിരൽ
ആ കഴിഞ്ഞില്ലേ?
ഇല്ലല്ല,
ഇപ്പളും ഉണ്ടോ?
റേറ്റ് 400 സംതിങ്.
ഒരാൾക്കല്ലേ?
Snow fantasy.
ആ, സ്നോ ഫാന്റസി.
എന്താ നമ്മളായിട്ട് സാമ്യമുണ്ട് കേട്ടോ.
ആ, നല്ല ഭംഗിയുണ്ടല്ലേ ബിൽഡിങ് ഏതായാലും.
അടിപൊളിയാ, അടിപൊളിയാ.
ക്രിസ്റ്റീന, ഇതിന്റെ ടോട്ടലി ഒരു ലുക്കാട്ടോ ഈ കാണുന്നത്. എല്ലാരും പല വഴിക്ക് പോയിട്ടുണ്ട്. മൊത്തത്തിലൊരു
പിള്ളേര്.
കൈവിട്ട് പോയിട്ടോ, ഇനി പിള്ളേരെ തപ്പി കണ്ടുപിടിക്കണം.
ഓരോരുത്തർ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കണ്ടോ ജസ്ന ബില്ലടിച്ച് കയറ്റുന്ന ഫുള്ള് കൗണ്ടറാണ്.
ഓ, കണ്ടു കണ്ടു.
ജസ്ന ആക്രാന്തം പിടിച്ചുള്ള ഭക്ഷണം കഴിക്കാതെ സമയം എത്രയാണെന്നറിയോ? എത്രയായി? 11:15. 11 മണി കഴിഞ്ഞു. ഇന്നത്തെ ജസ്നയുടെ പകുതി ഉറക്കം പോയി.
എന്നിട്ടാണോ മറ്റേ
അതേ ഇരിക്കുന്നത് സങ്കടത്തോടെ.
തീർച്ചയായും ഇവിടെ എന്തൊക്കെയാ കളിക്കുന്നത്.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ മാളിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ.